നെല്ലിമറ്റം സെന്റ് ജോസഫ് യുപി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള 75 ഇന കർമ്മ പദ്ധതികളിൽ ശ്രദ്ധേയമായ എക്സിബിഷൻ എക്സ്പോ 2K24 school ഓഡിറ്റോറിയത്തിൽ വെച്ച് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ വിദ്യാലയം ഇത്തരത്തിലുള്ള ഒരു ജൂബിലി ആഘോഷത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ എല്ലാ നിലയിലും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു പൊതുവിദ്യാലയമായി നമ്മുടെ സ്കൂളിന് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു എക്സ്പോ ഒരു ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പ്രാദേശികമായിട്ടുള്ള പങ്കാളിത്തത്തും കൂടി ഉറപ്പുവരുത്തിക്കൊണ്ട് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തുടർച്ചയിൽ 2025-ൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഇവിടെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടികളുടെ സമഗ്ര വളർച്ചയാണ്. അപ്പോൾ കുട്ടികളുടെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ് കഴിഞ്ഞ 75 വർഷക്കാലവും നമ്മുടെ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
എക്സിബിഷനിൽ പുരാതന സംസ്കാരത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന പഴയകാല ഉപകരണങ്ങൾ, വ്യത്യസ്ത തരം സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, ഔഷധ സസ്യങ്ങൾ, വിത്തുകൾ തുടങ്ങി നിരവധി ശേഖരങ്ങൾ, അലങ്കാര പക്ഷി, മത്സ്യാദികളുടെ പ്രദർശനം, പ്രോലൈഫ് ബോധവൽക്കരണ സ്റ്റാൾ, മോട്ടോർ വാഹന പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, പുസ്തക പ്രദർശനം, വിൽപ്പന എന്നിവ ഏറെ ശ്രദ്ധേയമായി. ശാസ്ത്രാവബോധം വളർത്തുന്ന വിവിധ മോഡലുകളും പരീക്ഷണങ്ങളും കാഴ്ചക്കാർക്ക് കൗതുകമായി. ആവേശമുണർത്തുന്ന ഗെയിം സോണും ഒരുക്കിയിരുന്നു. രക്ഷിതാക്കളുടെ സഹകരണത്തോടെ വിവിധ കൈത്തൊഴിലുകൾ പ്രോത്സാഹിപ്പിക്കുന്ന സ്റ്റാളുകളും പ്രവർത്തന സജ്ജമായിരുന്നു. നെല്ലിമറ്റം എംബിറ്റ്സ് engineering college, Nellikuzhi Indira Gandhi teachers training institute, H&C publications, royal pets Paingottoor, Finsa Organics, Sahara's ബൗസ് എന്നിവരുടെയെല്ലാം സഹകരണത്തോടെയുള്ള വിവിധങ്ങളായ മികവാർന്ന പ്രദർശന വസ്തുക്കളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ആസ്വാദ്യകരമായിരുന്നു. സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളുടെ വലിയ തിരക്ക് രാവിലെ മുതൽ തന്നെ അനുഭവപ്പെട്ടു. ശ്രദ്ധേയമായ ധാരാളം കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കുവാനും ശാസ്ത്ര സാങ്കേതിക മികവ് പുലർത്തുവാനും ഉൾപ്പെടെയുള്ള എക്സിബിഷൻ വലിയ ഒരു അനുഭവമായിരുന്നുവെന്ന് കാണികളുടെ തിരക്ക് തെളിയിക്കുന്നതായി സംഘാടകർ പറഞ്ഞു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോർജ് കുരിശിമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജൂബിലി സ്മാരക പോസ്റ്റർ സ്റ്റാമ്പിന്റെ പ്രകാശനം കോതമംഗലം രൂപത ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ നിർവഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ടീന ടിനു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Joy Paul, PTA president Antony Pereira, MPTA chairperson Sheeja Jio, പ്രധാനാധ്യാപകൻ വിനു George, staff Soumya Jose തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.